നമസ്കാരം. ഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളിൽ ഒന്നാണ് കേതു. പൊതുവിൽ നിഴൽ ഗ്രഹം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഓരോ രാശിക്കാരുടെയും ഭാവി നിശ്ചയിക്കുന്നത് കേതുവും രാഹുവും എന്നീ ഗ്രഹങ്ങളാണ്. രാശിമാറ്റത്തിലൂടെ ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് വളരെയേറെ മാറ്റങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. കേതു നിലവിൽ ഉത്രം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി തന്നെ സൂര്യൻ്റെ നക്ഷത്രമായ ഉത്രം നക്ഷത്രം കേതു ഉത്രത്തിൽ പ്രവേശിക്കുന്നതോടുകൂടി തന്നെ ഇവിടെ പറയുന്ന ചില നാളുകാർക്ക് അപ്രതീക്ഷിത ധനയോഗമാണ് ജീവിതത്തിൽ കാണപ്പെടുന്നത്. വലിയ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ജീവിത വിജയങ്ങളും ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങൾ നിലവിൽ കാണപ്പെടുന്നുണ്ട്. വളരെയേറെ ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. വളരെയേറെ മാറ്റങ്ങൾ, ധനപരമായിട്ടുള്ള ഉന്നതികളും വ്യാപാര രംഗത്തെ ഉയർച്ചയൊക്കെ ഇവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കുവാൻ കഴിയുന്ന വളരെ സന്തോഷകരമായിട്ടുള്ളൊരു ദിവസങ്ങളാണ് ഇനി അങ്ങോട്ട് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഇവിടെ കമൻറ്റായി രേഖപ്പെടുത്തുന്ന എല്ലാ വ്യക്തികളെയും അതാത് ദിവസങ്ങളിൽ പൂജയിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ കമൻ്റ് ഇടുന്ന വ്യക്തികൾ ഉറപ്പായും നിങ്ങളുടെ കമൻറ്റ് ബോക്സ് ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് റിപ്ലൈ തന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായും അന്നേ ദിവസം നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുന്നതാണ്. ഈ പൂജയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായും അന്നേ ദിവസം ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളത് വളരെയേറെ പ്രധാനപ്പെട്ട ഘടകമാണ്. നിങ്ങളുടെ വീടിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി അന്നേ ദിവസം വൈകുന്നേരം നിങ്ങളുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ തടസ്സങ്ങൾ വിഘ്നങ്ങൾ മാറി നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാൻ ഇത് കാരണമായി തീരുന്നതായിരിക്കും. ഉറപ്പായും എല്ലാവരും ഈ പൂജയിൽ പങ്കെടുക്കുവാൻ ശ്രമിക്കുക.
ജീവിതത്തിൽ വളരെയേറെ സമ്പൽ സമൃദ്ധിയും അപ്രതീക്ഷിത ധനലാഭവും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ കാർത്തിക നക്ഷത്ര ജാതകർ തന്നെയാണ്. ഈ നക്ഷത്രക്കാർക്ക് കേതുവിൻ്റെ നക്ഷത്രമാറ്റം വളരെയേറെ ഐശ്വര്യങ്ങളാണ് ജീവിതത്തിൽ കൈവരിക്കുവാൻ പോകുന്നത്. സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും ധാരാളം വന്ന് വലിയ തോതിലുള്ള ജീവിത വിജയങ്ങളെ പ്രതീക്ഷിക്കുവാൻ കഴിയുന്ന സാഹചര്യത്തിലൂടെയാണ് ഈ നക്ഷത്ര ജാതകർ സഞ്ചരിക്കുന്നത്. ശമ്പള വർധനവും അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങളും നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടുവാനും അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ഉറപ്പായും വളരെയേറെ വിജയങ്ങളും അപ്രതീക്ഷിത ധനലാഭങ്ങളൊക്കെയാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് വന്നു ചേരുവാൻ പോകുന്നത്. അടുത്ത രോഹിണി നക്ഷത്ര ജാതകരാണ്. രോഹിണി നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും സാമ്പത്തിക സ്രോതസ്സുകൾ വർദ്ധിക്കുവാനും പഠന മേഖലകളിൽ മികവ് തെളിയിക്കുവാനും ഈ നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. വർഷങ്ങളായി മനസ്സിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരാഗ്രഹം ഈ ഡിസംബർ മാസം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും ജീവിതത്തിൽ സർവേശ്വരൻ നിങ്ങളെ കൈപ്പിടിച്ചു കൊടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. അടുത്തത് മകയിരം നക്ഷത്ര ജാതകരാണ്. ഉറപ്പായും ധനപരമായിട്ടുള്ള ഉയർച്ചയും തൊഴിൽ രംഗത്ത് നേട്ടങ്ങളും കൈവരിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ദീർഘനാളത്തെ പരിശ്രമങ്ങൾ വിജയിക്കുന്ന സമയമാണ്. വിനോദ യാത്രകൾ പോകുന്ന സാഹചര്യങ്ങളൊക്കെ നിലവിൽ കാണപ്പെടുന്നുണ്ട്. ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വളരെയേറെ നല്ല കാലഘട്ടമാണ് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയങ്ങൾ കരസ്ഥമാക്കുവാനും നല്ല മികവ് കാഴ്ചവെക്കുവാനും കഴിയുന്ന സമയമൊക്കെയാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ വലിയ വഴിത്തിരിവുകൾ ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ പുണർതം നക്ഷത്രക്കാരാണ്. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പണവർദ്ധനവുണ്ടാകുന്ന സമയമാണ്. ആഭരണങ്ങൾ വാങ്ങുവാനുള്ള സമയമാണ് നിങ്ങൾക്ക്. ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. സമ്പൽ സമൃദ്ധിയോടുകൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക അഭിവൃദ്ധി ജീവിതത്തിൽ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്നതായിരിക്കും. ഉറപ്പായും എല്ലാ മേഖലയിലും നിങ്ങൾക്ക് ഒന്നാമതായി തീരുവാൻ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുന്നതായിരിക്കും. അടുത്തത് പൂയം നക്ഷത്ര ജാതകരാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും ഭാഗ്യവാന്മാരാണ്. ഈ നക്ഷത്ര ജാതകർക്ക് ദൈവാനുഗ്രഹം കൂടുതലായി കാണപ്പെടുന്നൊരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ധനത്തിന് യാതൊരുവിധമായ ബുദ്ധിമുട്ടുകളും ഈ സമയങ്ങളിൽ ഈ നക്ഷത്ര ജാതകർക്കുണ്ടാവുകയില്ല. നിങ്ങൾ സ്വപ്നം കണ്ടതും കൊതിച്ചതുമായ എല്ലാം തന്നെ നേടിയെടുത്ത് നിങ്ങൾക്കൊരു വിജയമായി തീരുവാൻ കഴിയുന്ന കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. നിങ്ങളുടെ കുടുംബത്തിൽ കുടുംബദേവി ക്ഷേത്രങ്ങളിൽ പോയി ദർശനം നടത്തി പ്രാർത്ഥിക്കുക. ഉറപ്പായും ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും വലിയ തോതിലുള്ള നേട്ടങ്ങളുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്. അടുത്തതായിട്ട് പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ആയില്യം നക്ഷത്ര ജാതകരാണ്. വിദ്യാസമ്പന്നരും തൊഴിലന്വേഷികരുമായിട്ടുള്ള ഈ നക്ഷത്രക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. സാമ്പത്തിക സ്രോതസ്സുകളിൽ വർധനവുണ്ടാകുന്ന സമയമാണ് നിങ്ങൾക്ക്. ഈ നക്ഷത്ര ജാതകർക്ക് വളരെ വലിയ നേട്ടങ്ങളും ഉയർച്ചകളുമാണ് ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ മകം നക്ഷത്ര ജാതകരാണ്. പൊതുവെ കേതുവിൻ്റെ നക്ഷത്രമാറ്റം ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭങ്ങളും സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും ജീവിതത്തിൽ കൊണ്ടുവരുവാൻ വളരെയേറെ ഭാഗ്യം കാണപ്പെടുന്നൊരു നക്ഷത്ര ജാതകരാണ് മകം നക്ഷത്ര ജാതകർ. തൊഴിലന്വേഷികളാണെങ്കിൽ നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കുന്ന കാലഘട്ടങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. സൗഭാഗ്യവും സാമ്പത്തിക അഭിവൃദ്ധികളും ധനാഭിവൃദ്ധികളും ജീവിതത്തിൽ ധാരാളം നേടിയെടുത്ത് നിങ്ങൾക്ക് വിജയിയായി തീരുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ പ്രവർത്തന മേഖലകളിൽ നിങ്ങൾക്ക് ഒന്നാമതായി തീരുവാൻ കഴിയും. ഉറപ്പായും ഈ നക്ഷത്ര ജാതകരെ അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങളൊക്കെ ഈ സമയങ്ങളിൽ വന്ന് ചേരുന്നതായിരിക്കും. എല്ലാത്തിനുമുള്ള പരിഹാരം നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കും. ഉറപ്പായും ധനാഭിവൃദ്ധിയും ഉയർച്ചയും ഉന്നതികളും ജീവിതത്തിൽ കൈവരിച്ച് നിങ്ങൾക്ക് നേട്ടങ്ങൾ കൊയ്യുവാൻ കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ പൂരം നക്ഷത്ര ജാതകരാണ്. പൂരം നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിൽ വലിയ വഴിത്തിരിവുകളും വലിയ തോതിലുള്ള നേട്ടങ്ങളും ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങളുടെ മനസ്സിലൊരാഗ്രഹം ഈ കാലയളവിൽ നടന്നു കിട്ടുന്നതായിരിക്കും. അത് ഏത് വലിയ ആഗ്രഹങ്ങളായാലും നിങ്ങൾ കൊതിച്ചതും നിങ്ങൾ ചിന്തിച്ചതും സ്വപ്നം കണ്ടതുമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ കെട്ടിപ്പടുത്തി ഉയർത്തുവാനും കേതുവിൻ്റെ നക്ഷത്ര മാറ്റത്തിലൂടെ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ഉറപ്പായും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റി ഒരു ധനാധിപനായി തീരുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്നത്. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളും ഉണ്ടായി നിങ്ങൾക്ക് സമ്പന്നത കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളാണ് നിലവിൽ കാണപ്പെടുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.